വെളിയത്തുനാട് സഹകരണ ബാങ്ക് കാർഷിക വിജ്ഞാന കേന്ദ്രത്തിന്റെയും കൂൺകൃഷി സംസ്കരണശാലയുടെയും ശിലാസ്ഥാപനം നടന്നു. ബാങ്ക് പ്രസിഡന്റ് എസ് ബി ജയപ്രകാശ് ശിലാസ്ഥാപനം നിർവഹിച്ചു. വെളിയത്തുനാട് സഹകരണ ബാങ്ക് കാർഷിക വിജ്ഞാന കേന്ദ്രത്തിന്റെയും കൂൺകൃഷി സംസ്കരണശാലയുടെയും ശിലാസ്ഥാപനം നടന്നു. കേന്ദ്ര സർക്കാരിന്റെ അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് ഉപയോഗിച്ച് കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയിൽ ആരംഭിക്കുന്ന പുതിയ സംരംഭമാണിത്. കൊക്കൂൺ എന്ന പേരിൽ കൂൺ കൃഷിയും സംസ്കരണവും വിപണനവുമാണ് ലക്ഷ്യം. ബാങ്ക് പ്രസിഡന്റ് എസ് ബി ജയരാജ് ശിലാസ്ഥാപനം നിർവഹിച്ചു. സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർ ജോസൽ ഫ്രാൻസിസ്, കൃഷിക്കൊപ്പം കളമശ്ശേരി കോർഡിനേറ്റർ എം പി വിജയൻ, ബാങ്ക് വികസന സമിതി chairman M K Sadasivan, ward member K S Mohankumar, ഭരണസമിതി അംഗങ്ങളായ A K Santhosh, P P Ramesh, R Sunilkumar, V Ramachandran, Smitha Suresh, Reena Prakash, Ajitha Radhakrishnan, secretary in charge Sujatha, കൂൺ കർഷകർ, ബാങ്ക് ജീവനക്കാർ, സഹകാരികൾ എന്നിവർ സംസാരിച്ചു. ഏപ്രിൽ മാസത്തിൽ സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുമെന്ന് പ്രസിഡന്റ് എസ് ബി ജയരാജ് അറിയിച്ചു.
വെളിയത്തുനാട് സർവീസ് സഹകരണ ബാങ്ക് കാർഷിക മേഖലയിൽ സമഗ്രമായി ഇടപെടുന്നതിൻ്റെ ഭാഗമായി ഇന്ന് കാർഷിക വിജ്ഞാന വ്യാപന കേന്ദ്രത്തിൻ്റെ ശിലാസ്ഥാപനം നടക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കാർഷിക മേഖലയിലേക്ക് വേണ്ടിയിട്ടുള്ള ഇടപെടലിന് വേണ്ടിയിട്ട് പലിശ രഹിതമായിട്ടുള്ള വായ്പയുടെ സഹായത്തോടു കൂടി കൂൺ പ്രോസസ്സിങ്ങും അതേപോലെ തന്നെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധിത പ്രൊഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കുകയും മാർക്കറ്റ് ചെയ്യുകയും ജനങ്ങൾക്ക്, കർഷകർക്ക് അതിനു വേണ്ടിയിട്ടുള്ള ബോധവൽക്കരണം നടത്തുകയും ചെയ്യുക എന്നതാണ് ഈ കേന്ദ്രം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും കൂടുതൽ കൂൺ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശീലനങ്ങൾ നിരവധി ദിവസങ്ങളായിട്ട് നമ്മൾ ഇവിടെ ബാങ്കിൻ്റെ പരിധിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. കൂൺ കൃഷിയിലൂടെ ഈ വെളിയത്തുനാടിലുള്ള കർഷകർക്ക് ഒരു എക്സ്ട്രാ ഇൻകം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. ധാരാളം കർഷകർ ഈ പദ്ധതിയോട് സഹകരിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ ഈ പദ്ധതിയുടെ നിർമ്മാണം പൂർത്തീകരിച്ച് പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ ത്വരിതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കൂൺ പോലെയുള്ള മറ്റ് ഉൽപ്പന്നങ്ങളും സെലക്ട് ചെയ്തുകൊണ്ട് എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും സംഭരിച്ച് അതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കി മാർക്കറ്റിൽ വിപണനം ചെയ്യുക, അതിലൂടെ കർഷകർക്ക് ഇരട്ടി വരുമാനം കിട്ടുക എന്നുള്ളതാണ് ഈ പദ്ധതിയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളും സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് കൃഷിക്കൊപ്പം കളമശ്ശേരി എന്ന പദ്ധതിയുടെ ഭാഗമായി ബഹുമാനപ്പെട്ട ഈ കളമശ്ശേരി നിയോജക മണ്ഡലം എം എൽ എയും മന്ത്രിയുമായിട്ടുള്ള ശ്രീ പി രാജീവ് അവർകളാണ്. അദ്ദേഹത്തിൻ്റെ പിന്തുണയോട് കൂടിയിട്ട്, സഹായത്തോടു കൂടിയിട്ടാണ് ഇന്ന് ഈ പദ്ധതി ഇവിടെ ആരംഭിക്കാൻ സാധിച്ചിട്ടുള്ളത്.